വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പരീക്ഷണയോട്ടത്തിന് തയ്യാർ. അടുത്ത മാസം രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണ് പരീക്ഷണ ഓട്ടം നടത്തുക. ഹ്രസ്വദൂര യാത്രക്കാർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളോടുകൂടിയതാണ് വന്ദേ ഭാരത് സ്ലീപ്പറുകൾ.
വികസനത്തിന്റെ ട്രാക്കിൽ പ്രയാണം നടത്തുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പുതിയതും അത്യാധുനിക സാങ്കേതിക വിദ്യയോട് കൂടിയതുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ ട്രെയിനുകൾ അടുത്ത മാസം തന്നെ പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കും. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ട്രെയിനിന്റെ പരീക്ഷണം. ഓഗസ്റ്റ് പതിനഞ്ചോടെ സർവീസുകൾ ആരംഭിക്കുന്ന തരത്തിലാണ് നിലവിൽ ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നത്. ദീർഘദൂര യാത്രകളല്ല, മറിച്ച് സുഖപ്രദമായ ഹ്രസ്വദൂര യാത്രകൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്നതിലൂന്നി അത്തരം യാത്രക്കാരെ ലക്ഷ്യം വെച്ചാണ് വന്ദേ ഭാരതിന്റെ സ്ലീപ്പറുകൾ ട്രാക്കിലേക്കെത്തുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സാണ് കോച്ചുകൾ നിർമ്മിക്കുന്നത്. ഒരു ട്രെയിനിൽ പതിനാറ് കോച്ചുകൾ, അതിൽ പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകൾ, നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു ഫസ്റ്റ് എ സി കോച്ച് ഉൾപ്പെടും. രാജധാനി എക്സ്പ്രസുകളേക്കാൾ മികച്ച സുഖസൗകര്യങ്ങളാകും കോച്ചുകളിൽ. സീറ്റുകളുടെ നിലവാരം, മുകളിലെ ബെർത്തുകളിലേക്ക് കയറുവാനുള്ള മെച്ചപ്പെട്ട സൗകര്യം, അത്യാധുനിക ബാത്റൂം സംവിധാനങ്ങൾ. വന്ദേ ഭാരത് സ്ലീപ്പറുകൾ മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു സെമി സ്പീഡ് ട്രെയിൻ എന്ന സവിശേഷതയോട് കൂടിയതാണ്. സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോഴും സുരക്ഷയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. സ്വാതന്ത്ര്യദിന സമ്മാനമായി വന്ദേ ഭാരത് സ്ലീപ്പറുകൾ രംഗത്തിറക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. Amrita News, New Delhi.